രാഷ്ട്രീയ കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമെന്ന അവസ്ഥ ഇനിയില്ലെന്ന തോന്നലാണ് സി ബി ഐയുടെ അന്വേഷണത്തിലൂടെ പുറത്തുവരുന്നത്. അതിനിടെ ഷുഹൈബ് വധക്കേസിൽ സി ബി ഐ അന്വേഷണത്തിനെതിരെയുള്ള റിട്ട് അപ്പീലിൽ സർക്കാരിനു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകന് ഫീസായി നൽകിയത് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ. എടയന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബ് കൊല്ലപ്പെട്ട് ഒരു വർഷം തികയുമ്പോഴാണ് കൊലപാതകം സി ബി ഐ അന്വേഷിക്കാതിരിക്കാൻ സർക്കാർ ചെലവാക്കിയ വക്കീൽ ഫീസിന്റെ കണക്കും പുറത്തു വരുന്നത്. സി ബി ഐ അന്വേഷിക്കണമെന്ന ജസ്റ്റിസ് കമാൽ പാഷയുടെ ഉത്തരവിനെതിരെ പ്രോസിക്യൂഷന് വേണ്ടി ഡിവിഷൻ ബെഞ്ചിൽ വാദിക്കാനാണ് സീനിയർ അഡ്വക്കേറ്റ് വിജയ് ഹൻസാരികയെ കൊണ്ടുവന്നത്. ഒരു ദിവസത്തേക്ക് ഇരുപത് ലക്ഷം രൂപയും ഡിസ്കഷന് രണ്ടര ലക്ഷം രൂപയും നൽകി. വിജയ് ഹൻസാരികയുടെ വാദത്തെ തുടർന്ന് ഡിവിഷൻ ബെഞ്ച് വിധി സ്റ്റേ ചെയ്തെങ്കിലും ഷുഹൈബിന്റെ മാതാപിതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആറു മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രിയാണ് തെരൂരിലെ തട്ടുകടയിൽ ഷുഹൈബിനെ കാറിലെത്തിയ അക്രമിസംഘം വെട്ടിക്കൊന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രിയാണ് തെരൂരിലെ തട്ടുകടയിൽ ഷുഹൈബിനെ കാറിലെത്തിയ അക്രമി സംഘം വെട്ടിക്കൊന്നത്. സി പി എം മുൻ local secretary K P Prashanth ഉൾപ്പെടെ പതിനേഴ് പേർ അറസ്റ്റിലായി. ഒന്നാം പ്രതി ആകാശ് തില്ലങ്കേരിയടക്കം ആദ്യ നാലു പ്രതികൾ റിമാൻഡിലാണ്. അതേസമയം തലശ്ശേരി സെഷൻസ് കോടതി അരിയിൽ ഷുക്കൂർ വധക്കേസിൽ സി ബി ഐ തയ്യാറാക്കിയ കുറ്റപത്രം ഇന്ന് പരിഗണിക്കും. എറണാകുളം സി ജെ എം കോടതിയിലേക്ക് കേസിന്റെ വിചാരണ മാറ്റണമെന്ന് സി ബി ഐ ആവശ്യപ്പെടാൻ സാധ്യതയും നിലനിൽക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകൻ തളിപ്പറമ്പ് പട്ടുവം അരിയിൽ അബ്ദുൽ ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. സി പി എം നേതാക്കളായ പി ജയരാജനും T V Rajesh M L എയും സഞ്ചരിച്ച വാഹനം തളിപ്പറമ്പിന് സമീപം പട്ടുവം അരിയിലിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞു ആക്രമിച്ച് മണിക്കൂറുകൾക്കകമാണ് ഷുക്കൂറിനെ സമീപത്തെ സി പി എം ശക്തി കേന്ദ്രമായ ചെറുകുന്നു കീരയറയിൽ സി പി എം പ്രവർത്തകർ തടഞ്ഞുവെച്ച് കൊലപ്പെടുത്തിയത്. അതിനിടെ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനും T V Rajesh M L എയും സി ബി ഐയുടെ പ്രതിപട്ടികയിലായത് പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ സി പി എമ്മിന് പ്രഹരമാകുമെന്നാണ് വിലയിരുത്തൽ. കൊലപാതക രാഷ്ട്രീയത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തൽ ഉയരുമെന്നതിനുപരി ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ബാധിച്ചേക്കുമെന്നാണ് ആശങ്ക. മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്ന ഷുക്കൂറിനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതിന് പിന്നിൽ ജയരാജനും രാജേഷും ഉൾപ്പെട്ട ഗൂഢാലോചനയുണ്ടെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ഷുക്കൂറിനെ ആക്രമിക്കുന്നതിന് മുമ്പ് കൊലയാളി സംഘം ആശുപത്രിയിലായിരുന്ന ഇവരുമായി ഫോണിൽ ബന്ധപ്പെട്ടത് കണ്ടെത്തി പോലീസ് ഇരുവരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അറസ്റ്റിലായ ജയരാജന് ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ഷുക്കൂർ കേസ് സർക്കാർ സി ബി ഐ ഏൽപ്പിച്ചപ്പോഴും സി പി എം വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെങ്കിൽ കോടതിയാണ് ഉത്തരവിടേണ്ടതെന്നായിരുന്നു വാദം. സി ബി ഐ അന്വേഷണം തുടരാൻ പിന്നീട് കോടതിയുടെ ഉത്തരവുണ്ടായി. കണ്ണൂരിലെ രാഷ്ട്രീയ അക്രമങ്ങളുടെ പിന്നിലെ ഗൂഢാലോചന പോലീസ് അന്വേഷിക്കാറില്ലെന്നത് നേതാക്കന്മാർ സൗകര്യമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. സി ബി ഐ ഇതും അന്വേഷിച്ചതോടെ കതിരൂർ മനോജ്, ഷുക്കൂർ വധക്കേസുകളിൽ സി പി എമ്മിന് ഉന്നത നേതാക്കൾ പ്രതികളാകുകയും ചെയ്തു. സി ബി ഐ കേസിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം കൊണ്ട് ഏറെക്കാലം നേരിടാൻ സാധ്യമല്ലെന്നും സി പി എമ്മിന് ബോധ്യമുണ്ട്.
കൊലപാതക രാഷ്ട്രീയം ചർച്ചയായി തുടരുമെന്നതാണ് കാരണം. ശബരിമല വിഷയത്തിൽ ഹിന്ദു വോട്ടുകൾ ചോരാനിടയുണ്ടെന്ന് കരുതുമ്പോഴും ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് സി പി എം കണക്കുകൂട്ടിയിരുന്നു. ഷുക്കൂർ കൊലക്കേസിൽ പാർട്ടിയുടെ ഏറ്റവും കരുത്തനായ ജില്ലാ സെക്രട്ടറി പ്രതിക്കൂട്ടിലായതോടെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റു. വടകര മണ്ഡലത്തിൽ പി ജയരാജനെ മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നതിനിടെയുള്ള സി ബി ഐ നടപടി ആഘാതം ഇരട്ടിയാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.